നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ, ആ, തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റാണ്. കാലിലേക്കുള്ള രക്തക്കുഴലുകളുള്ള ബ്ലോക്കിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഹാർട്ടിലുള്ള രക്തക്കുഴലിലുള്ള ബ്ലോക്ക് കാരണമാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ബാക്കിയുള്ള ഏത് ഭാഗത്തുള്ള രക്തക്കുഴലിലും ബ്ലോക്കുകൾ വരാം. ഇത്തരത്തിലുള്ള കണ്ടീഷനെയാണ് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് എന്ന് പറയുന്നത്. പ്രധാനമായും കാലിലേക്കുള്ള രക്തക്കുഴലുകളാണ് ഇത്തരത്തിൽ ബ്ലോക്കുമായി രോഗി വരുന്നത്. പുകവലി, ബി പി, കൊളസ്ട്രോൾ, പ്രമേഹം ഇതെല്ലാം തന്നെ ഇതിന് കാരണമാകാം. സാധാരണഗതിയിൽ മൂന്ന് ഘട്ടങ്ങളായാണ് ഈ ഡിസീസ് പ്രോഗ്രസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ഘട്ടത്തിനെ ഇൻ്റർമിറ്റൻറ്റ് ക്ലോഡിക്കേഷൻ എന്ന് പറയും. ഈ ഒരു ഘട്ടത്തിൽ രോഗിക്ക് റെസ്റ്റ് എടുക്കുന്ന സമയത്ത്, വിശ്രമിക്കുന്ന സമയത്ത് സിംറ്റംസ് ഒന്നും ഉണ്ടാകുകയില്ല. മറിച്ച് നടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ കാലിൽ കലശലായ വേദന അല്ലെങ്കിൽ തുടയിൽ കലശലായ വേദന അനുഭവപ്പെടുകയും അത് കാരണം രോഗിക്ക് നിൽക്കേണ്ടി വരികയും റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം നടക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണത്. ഈ ഒരു ആ, ഘട്ടത്തിൽ ചികിത്സ എടുക്കാതിരുന്നാൽ ഡിസീസ് പ്രോഗ്രസ് ചെയ്യുകയും അടുത്ത ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഘട്ടത്തിനെ ക്രിട്ടിക്കൽ ലിംബ് ഇഷ്കീമിയ എന്ന് പറയും. ഈ ഒരു ഘട്ടത്തിൽ രോഗിക്ക് വിശ്രമിക്കുന്ന ഘട്ടത്തിൽ തന്നെ കാലിൽ കലശലായ വേദന അനുഭവപ്പെടുകയും ഒരു അടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. മൂന്നാമത്തെ ഘട്ടത്തിൽ രോഗിക്ക് കാലിലേക്കുള്ള രക്തയോട്ടം പൂർണ്ണമായും തടസ്സപ്പെടുന്നത് കാരണം ഉണങ്ങാത്ത തരത്തിലുള്ള പുണ്ണുണ്ടാകുകയും അല്ലെങ്കിൽ ഗാംഗ്രീൻ എന്ന സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യുന്നു. ആഹ് ഈ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ രോഗിയുടെ കാല് മുറിച്ചു മാറ്റുക എന്നൊരു ഓപ്ഷൻ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഇത്തരത്തിൽ ആഹ് പ്രാരംഭ ഘട്ടത്തിൽ തന്നെ രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കി രോഗനിർണയം നടത്താൻ കഴി- പറ്റിയാൽ പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി എന്ന രീ- ചികിത്സാ രീതിയിലൂടെ ഈ ബ്ലോക്ക് പൂർണ്ണമായും മാറ്റാൻ പറ്റുകയും രക്തയോട്ടം അഹ് പുനഃസ്ഥാപിക്കാൻ പറ്റുകയും ചെയ്യും. അതുവഴി രോഗിയുടെ കാല് നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാൻ നമുക്ക് പറ്റും.